ഹായ്, രുചിയുടെ കലവറയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു മലബാരൻ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറൈറ്റി ആൻഡ് ഈസി ആയിട്ട് നമുക്കൊരു ചട്ടിപ്പത്തിരി അഥവാ അതിശയ പത്തിരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി നമുക്കിന്ന് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ജംഷീൻ ഇത്തയാണ്. ഇത്താനെ നമുക്ക് വിളിക്കാം.
ഹായ്, നമുക്കിന്ന് അതിശയപ്പത്തിരി അല്ലെങ്കിൽ ചട്ടിപ്പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് മലബാറിയൻ ഡിഷാണ്. അതായത് മലപ്പുറം കോഴിക്കോട് ഭാഗത്ത് വിരുന്നുകാർക്കൊക്കെ സൽക്കരിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്.
വളരെ ടേസ്റ്റി ഈസി ആയിട്ട്
അതുപോലെ കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് വൈകുന്നേരം ഒരു വെറൈറ്റി ഡിഷായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കൊള്ളാവുന്നൊരു ഡിഷാണ്. അപ്പോൾ വളരെ ചെറിയ ഇൻഗ്രീഡിയൻസ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് തന്നെ മതി. മെയിനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ചിക്കനാണ്. ചിക്കൻ വെച്ചിട്ടാണ്. ചിക്കൻ അല്ലാണ്ട് നമുക്ക് ബീഫിലും മട്ടണിലും ഒക്കെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ ചിക്കനാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് അതിന് വേണ്ടി ഇന്ന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണുള്ളതെന്ന് നോക്കാം അല്ലേ?
ഓക്കെ, നമുക്ക് നോക്കാം. ഇന്ന് അതിശയപ്പത്തിരിക്ക് ഞാനിവിടെ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ച് പീസ് ചിക്കൻ മഞ്ഞപ്പൊടിയും പെപ്പറും കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അഞ്ച് പീസ് നല്ല ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് നോക്കിയെടുക്കേണ്ടത്. ഏഴ് മുട്ട, ഒരു നാല് സവോള, ഒരു കപ്പ് മൈദ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പച്ചമുളക് മൂന്നെണ്ണം, മല്ലിയില ആവശ്യത്തിന്, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ ഗരം മസാല ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടീസ്പൂൺ, വെളിച്ചെണ്ണ ആവശ്യത്തിന്. അതിനായി ആദ്യം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
അതിലേക്ക്
അതിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. അതൊന്ന് നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സവാള ആഡ് ചെയ്യാം. മൂത്ത് മണം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നാല് ചെറിയ സവാള.
നാല് ചെറിയ സവാള അല്ലേ?
ഇതൊരു ആറേഴ് പേർക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്.
ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ പറ്റും.
അതെ,
പാചകമല്ലാണ്ട് പാട്ട് പാടാനുള്ള കഴിവുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അപ്പം നമുക്കായി രണ്ടുപേരും പാട്ട് പാടാൻ.
പാടാം. മക്കത്ത് പൂത്തുള്ള മന്ദാരമലരെ അഴലിൻ്റെ തീരത്ത് വന്നിടണം. നാളെ സിറാത്തിലെൻ കൈകൾ പിടിച്ചിട്ട് ജന്നാത്തിലെന്നെയും കൂട്ടിയിടണം. അരിശിൻ്റെ തണലിനായഹതിൽ കേഴും നേരം ഈ പാവിക്കൊരു ചെറുതണലേകിടണം.
നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടാ.
ഇത് ഒരു ലൈറ്റ് ബ്രൗൺ ആയി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി അടുത്ത പൊടി ഐറ്റംസൊക്കെ ആഡ് ചെയ്യാം. ആദ്യം മുളക് പൊടി ഒരു ടീസ്പൂൺ, ഞാനിവിടെ മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, മെഷർ ചെയ്താണ് എടുത്തേക്കുന്നത്.
ആ ഒരു ഒരു ടേബിൾ സ്പൂൺ.
അപ്പോൾ ഇത് ഇടാം. ഇത് ആവശ്യം
ഇനി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഓക്കെ. മല്ലിപ്പൊടി ഇനി ഇടാം,
അതെത്രയാണ്?
അതും ഒരു ടീസ്പൂൺ തന്നെ മതി. എല്ലാ മസാലയും കൂടെ ഒരുമിച്ച് ചതച്ച് വെച്ചിട്ടുള്ളതാണ് ഗരം മസാല. ഇനി ഇതിൽ നമുക്ക് ഈ ഉള്ളി ഒന്ന് വേവാനായിട്ട് ചിക്കൻ്റെ സ്റ്റോക്ക് കൂടെ ഒഴിച്ച് വേവിക്കാം.
ഓ, നമ്മൾ വേവിക്കുമ്പോഴേ കുറച്ച് എടുത്ത് വെച്ചേക്കും.
ചിക്കൻ്റെ സ്റ്റോക്ക് എടുത്ത് മാറ്റി വെച്ച് ചിക്കൻ്റെ ഫ്ലേവർ നല്ലതുപോലെ അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ ചിക്കൻ ആഡ് ചെയ്യത്തുള്ളൂ. ഈ സ്റ്റോക്ക് നല്ലതുപോലെ ഈ സവാളയിലോട്ട് നല്ല പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുള്ളൂ. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനിൽ ഉപ്പ് ചേർത്താണ് വേവിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നമ്മളത് കണക്കാക്കിയിട്ട് ഈ സവാളയിൽ ഉപ്പിട്ടാൽ മതി. സവാള നല്ലതുപോലെ വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ച ചിക്കൻ നമുക്ക് ആഡ് ചെയ്യാം.
കുരുമുളകും.
ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന പച്ചമുളക്, മല്ലിയില, കുറച്ച് ഫ്ലേവറിന് വേണ്ടി മാത്രം കുരുമുളക്, കാരണം മുളക് പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എല്ലാം എരി എരി കൂടി പോകാതിരിക്കാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം കുരുമുളക് ആഡ് ചെയ്യും.
ആ
ഇതൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ലെയറിങ്ങിന് ആവശ്യമായ മുട്ട നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഉപ്പും കുരുമുളകും ആഡ് ചെയ്യാം. മുളക് പൊടി ചേർക്കുന്നവരുണ്ട്, ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് അത് മാറ്റാം. ഈ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവാണ് നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. അതിന് ഞാൻ ഒരു കപ്പ് മൈദ മാവും
ആ ഏഴ് മുട്ടയിൽ ഒരു മുട്ട മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അതിലേക്ക്, അതെ ആറ് മുട്ടയാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്തത്. അതിലൊരു മുട്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മാവിലേക്ക് ആഡ് ചെയ്യാം. മാവിലും ഉപ്പും ലൈറ്റ് കുരുമുളക് പൊടിയും മാവിലും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്യാൻ. പത്തിരി നമ്മൾ ലെയർ ചെയ്യുന്നത് ദാ ഇതുപോലൊരു പാത്രത്തിലാണ്. അതായത് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ അളവിനായിരിക്കും നമ്മൾ പത്തിരി ഉണ്ടാക്കി വെക്കേണ്ടത്. എത്ര ലെയർ വേണോ അത്രയും നമുക്ക് ഈ പത്തിരി ഉണ്ടാക്കിയെടുക്കണം.
സാധാരണ ഏഴ് ലെയറാണ് ചട്ടിപ്പത്തിരിയിൽ നമ്മൾ സാധാരണ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഏഴ് ലെയറാണ് വെക്കുന്നത്.
നമുക്കിത് റെഡിയാക്കുന്നതിന് മുന്നേ ഒരു പാട്ട് കൂടി ആയാലോ?
ആ, ഒരു പാട്ടുകൂടി പാടാം.
ഓക്കെ.
മാണിക്യമലരായ പൂവേ മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരേ വിലസിടും നാരേ. നമുക്ക് ചട്ടിപ്പത്തിരി തയ്യാറാക്കാനായിട്ടുള്ള പാത്രം നമുക്ക് വയ്ക്കാം.
ഇതിലാണ് നമ്മളിത് ലെയർ ആക്കുന്നത്.
അതെ, ഇതിലാദ്യം കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. ഇതിലോട്ട് ആഡ് ചെയ്താൽ ഇതിലെപ്പോഴും ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിരിക്കണം. അത് കഴിഞ്ഞ് മുട്ടയുടെ ബാറ്റർ നമ്മൾ തയ്യാറാക്കി വെച്ചില്ലേ, അത് ഇതിലോട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൽ പിന്നെയും ചിക്കൻ്റെ ഫില്ലിങ് ലാസ്റ്റ് ലെയർ വയ്ക്കാം. ഇതിലേക്ക് ലാസ്റ്റുള്ള ആ എഗ്ഗിൻ്റെ ബാറ്റർ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒഴിക്കാം. നമുക്ക് സിമ്മിലിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് റെഡിയായെന്ന് അറിയാനായിട്ട് നമ്മൾ ലാസ്റ്റ് ഒഴിച്ച ആ എഗ്ഗിൻ്റെ ബാറ്റർ ഇതിൽ നല്ലതുപോലെ അബ്സോർബ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക.
ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്.
നമുക്ക് വേറൊരു ആ വേറൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ടാണ് നമുക്കിത് മാറ്റാൻ. ഇതിൻ്റെ മറുവശം വേവിക്കാനായിട്ട് വേറൊരു നോൺ സ്റ്റിക്ക് പാനിൽ കമഴ്ത്തി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ലാസ്റ്റ് ലെയർ കുക്കാവാനായിട്ട് എത്ര നേരം വെച്ചേക്കണത്?
രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചിരുന്നാൽ മതി.
വെച്ചിരുന്നാൽ മതി.
കാരണം ലാ ഓൾറെഡി കുക്കായി കഴിഞ്ഞു.
ഉള്ളിലൊക്കെ
ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ടാണ് വയ്ക്കുന്നത്.
ഇത് കുക്കായിട്ടുണ്ടല്ലേ?
ആ, കുക്കായിട്ട് നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
നമ്മുടെ സ്വാദിഷ്ടമായ അതിശയപ്പത്തിരി ജംഷീൻ എത്ത റെഡിയാക്കി തന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ജംഷീനത്തയുടെ സ്പെഷ്യൽ ചട്ടിപ്പത്തിരി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളി ടേസ്റ്റാണ്, നല്ല സ്പൈസിയാണ്. ഈ മുട്ട നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, അവസാനത്തെ ലെയർ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്താക്ക് എന്താണ് പറയാനുള്ളത്?
നിങ്ങളെല്ലാവരും ഈ ഡിഷ് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വിഭവങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം ഇൻഷാ അല്ലാ.